ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടിനകത്തും വീടിൻ്റെ പരിസരങ്ങളിലുമുള്ള കൊതുകുകളെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ള നല്ല കുറച്ച് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഒരു നുള്ളു പേസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്കൂ. നിമിഷ നേരം കൊണ്ട് നമ്മുടെ വീടിനകത്തുള്ള കൊതുകുകളെല്ലാം ഇല്ലാതാകും. നമ്മുടെ വീടിനുള്ളിലെ കൊതുകിനെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനായിട്ട് തീയും പുകയും എണ്ണയും ഒന്നും ആവശ്യമില്ലാത്ത ഒരു ടിപ്പാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഗ്രാമ്പു നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അതിനായിട്ട് ഒരു ഇടികല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. ഗ്രാമ്പുവിനോടൊപ്പം 4ഓ 5ഓ ഏലക്കായ കൂടി ഇടികല്ലിലേക്ക് ഇടാം. ഇനി ഇത് രണ്ടും നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. കൊതുക്, ഈച്ച തുടങ്ങിയ പ്രാണികളെ തുരത്തി ഓടിക്കാൻ വളരെ എഫക്റ്റീവായ ഐറ്റംസാണ് ഗ്രാമ്പുവും ഏലക്കായുമൊക്കെ. ഇതിങ്ങനെ ചതയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. പിന്നെ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്തു വെച്ചാൽ ഒരാഴ്ചയോളം നമുക്ക് ഇത് തന്നെ യൂസ് ചെയ്യാം. ഗ്രാമ്പുവും ഏലക്കായും നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതാ ഇതുപോലൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ വേണം. പാഴ്സൽ ഫുഡൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഇത്തരം ബോട്ടിലുകൾ കളയാതെ സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ ഇതുപോലുള്ള ടിപ്പൊക്കെ ചെയ്യാൻ നമുക്കത് ഉപകരിക്കും. ബോട്ടിലിൻ്റെ ക്യാപ്പിലായിട്ട് നമുക്ക് കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത്തരം ബോട്ടിലുകളില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ജ്യൂസൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ചെറിയ ബോട്ടിലില്ലേ, അതെടുത്താലും മതി. പാത്രത്തിൻ്റെ അടുപ്പിൽ ദാ ഇത്രയും ദ്വാരങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചതച്ച് വെച്ചേക്കുന്ന ഗ്രാമ്പുവും ഏലക്കായും കൂടി ഈ പാത്രത്തിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ എടുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. ഗ്രാമ്പുവിൻ്റെയും ഏലക്കായുടെയുമൊക്കെ ആ ഫ്ലേവർ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതല്ലേ. ഇനി ഇതിലേക്ക് ഒരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കണം. കൊതുക്, ഈച്ച, പല്ലി, പാറ്റ എന്നിവയെ കണ്ടം വഴി ഓടിക്കാൻ വളരെ എഫക്റ്റീവായ ഒരൈറ്റമാണ് കർപ്പൂരം. രണ്ടോ മൂന്നോ കട്ട കർപ്പൂരം കൂടി നമുക്കിതിലേക്കൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കർപ്പൂരം കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ അളവിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കർപ്പൂരം എത്ര ചേർക്കുന്നുവോ അത്രയും ഗുണം കൂടും. ഗ്രാമ്പൂവും ഏലക്കായും കർപ്പൂരവും ഒക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ഈ പാത്രം ഒന്ന് അടച്ചെടുക്കാം. ഇനി ഇത് നമ്മുടെ ഡൈനിങ് റൂമിലോ ലിവിങ് റൂമിലോ ബെഡ്റൂമിലോ എവിടെ വേണമെങ്കിലും വെക്കാം. ശ്വാസകോശ രോഗങ്ങളുള്ളവർക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ നമ്മുടെ ഈ mosquito repellent. കുഞ്ഞുങ്ങളെ കിടത്തുന്ന തൊട്ടിലിനരികിലോ ബെഡിനരികിലോ ഒക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ ഒരു കൊതുക് പോലും ആ പരിസരത്തേക്ക് അങ്ങ് അടുക്കില്ല. പിന്നെ കൊതുകിനെ തുരത്തി ഓടിക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീടിനകത്ത് ഒരു പോസിറ്റീവ് എനർജി നിറയ്ക്കാനും അതുപോലെ തന്നെ നല്ലൊരു ഫ്രഷ്നെസ് കിട്ടാനും വളരെ യൂസ്ഫുള്ളാണിത്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് മാത്രമല്ലേ ഇതിനാവശ്യമുള്ളൂ. അതുകൊണ്ട് ഇന്ന് തന്നെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ചെറിയൊരു പാത്രം എടുത്തു വച്ചിട്ടുണ്ട്.
പാത്രത്തിലേക്ക് ഒരല്പം ടൂത്ത് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് പേസ്റ്റ് വേണേലും ഇതിനായിട്ട് എടുക്കാം കേട്ടോ. ഏകദേശം 1/2 ടീസ്പൂണോളം പേസ്റ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. കൊതുകിൻ്റെ ശല്യം കൂടുതലുള്ള സമയത്ത് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണിത്. പേസ്റ്റും മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും ചേർത്ത് നല്ലതുപോലെ മിക്സാക്കിയിട്ടുണ്ട്. ഒരു കട്ട കർപ്പൂരം കൂടി നമുക്ക് ഈ മിക്സിലേക്കൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. കർപ്പൂരം ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. കർപ്പൂരം പൊടിച്ചിട്ടതിന് ശേഷം ഒരു സ്പൂണ് കൊണ്ട് ഒന്നുകൂടി നമുക്കിതൊന്ന് ഇളക്കി മിക്സാക്കാം. ഇനി നമ്മുടെ ഈ മിക്സിലേക്ക് 2 തിരിയിട്ട് ഒന്ന് കത്തിച്ച് വയ്ക്കാം. പുറത്തുള്ള കൊതുകെല്ലാം കൂട്ടത്തോടെ വീടിൻ്റെ അകത്തേക്ക് വരുന്നത് സന്ധ്യാസമയത്താണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെയൊന്നുണ്ടാക്കി നമ്മുടെ വീടിനകത്ത് കത്തിച്ച് വെച്ചാൽ ഒരൊറ്റ കൊതുക് പോലും പുറത്തുനിന്നും നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കില്ല. മാത്രമല്ല, നമ്മുടെ വീടിനകത്തുള്ള കൊതുകെല്ലാം ഒരെണ്ണം പോലും അവശേഷിക്കാതെ പുറത്തേക്ക് പോവുകയും ചെയ്യും. ഇതിങ്ങനെ കത്തിച്ച് വെക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. ഈ സ്മെല്ലാണ് കൊതുകിനെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്നത്. അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ദാ ഇത്രയും ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഗ്രാമ്പു ഒന്ന് ചതച്ചെടുക്കണം. അതിനായിട്ട് നമുക്കിതൊരു ഇടികല്ലിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലേക്ക് 4ഓ 5ഓ അല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ നല്ല വെളുത്തുള്ളി ഒന്നും വേണമെന്നില്ല കേട്ടോ. കേടായതോ മുറിഞ്ഞു പോയതോ അല്ലെങ്കിൽ തീരെ ചെറുതോ ആയ വെളുത്തുള്ളിയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എടുത്താൽ മതി. ഗ്രാമ്പുവും വെളുത്തുള്ളിയും ഇട്ടതിന് ശേഷം 1/4 ടീസ്പൂൺ പെരുംജീരകവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നമ്മുടെ മുറ്റത്തൊക്കെയുള്ള പുല്ലുകൾക്കിടയിലും ചെടികൾക്കിടയിലൊക്കെ ഒളിച്ചിരിക്കുന്ന കൊതുകുകളെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു മരുന്നാണ് കേട്ടോ ഇത്. കുറച്ചധികം ഉണ്ടാക്കി വെച്ചാൽ നമുക്കിത് 3 ദിവസമൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഗ്രാമ്പുവും വെളുത്തുള്ളിയും പെരുംജീരകവും ചേർത്ത് നല്ലതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഒരു സോസ് പാനിലേക്ക് 1/2 ലിറ്ററോളം വെള്ളം എടുത്ത് തിളപ്പിക്കാനായി സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ആ ചതച്ച് വെച്ചേക്കുന്ന ഗ്രാമ്പു വെളുത്തുള്ളി മിക്സ് കൂടി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഏകദേശം 2-3 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അതായത് വെളുത്തുള്ളിയുടെയും ഗ്രാമ്പുവിൻ്റെയും ഒക്കെ ആ കറ നമ്മുടെ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരണം. വെള്ളം തിളയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. ഏകദേശം 3 മിനിറ്റോളം വെള്ളം നന്നായിട്ട് തന്നെ വെട്ടി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇതാ കണ്ടോ, വെളുത്തുള്ളിയുടെയും ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങി നമ്മുടെ വെള്ളത്തിൻ്റെ കളറൊക്കെ നല്ലതുപോലെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ഇത് തണുക്കാൻ വയ്ക്കുകയൊന്നും വേണ്ട കേട്ടോ, ചൂടോടെ തന്നെ നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വയ്ക്കാം. ഇനി ഈ തിളച്ച വെള്ളത്തിലേക്ക് ഒരൽപ്പം പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ പേസ്റ്റാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂൺ വെച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തത് കൊണ്ട് പേസ്റ്റ് നല്ലതുപോലെ അലിഞ്ഞ് കിട്ടുന്നുണ്ട്. പേസ്റ്റ് നന്നായിട്ട് അലിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടൊക്കെ നല്ലതുപോലെ ആറിയതിന് ശേഷം നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സന്ധ്യാസമയത്ത് ഇത് നമ്മുടെ വീടിന് ചുറ്റും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെടികൾക്കിടയിൽ ഒളിച്ചിരിക്കുന്ന കൊതുകിനെ എല്ലാം കൂട്ടത്തോടെ തുരത്തി ഓടിക്കാൻ നല്ലൊരു മരുന്നാണിത്. കൊതുകിനെ തുരത്തി ഓടിക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീടിനകത്തുള്ള പല്ലി, പാറ്റ എന്നിവയെ നശിപ്പിക്കാനും നല്ലതാണിത്. കൊതുകിനെ തുരത്തി ഓടിക്കാൻ 100% റിസൾട്ട് നൽകുന്ന ഈ ടിപ്പ് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ tips നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.